നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ക്ലബ് ഫുട്ബോളിൻ്റെ ആവേശത്തിൽ നിന്ന് നമ്മൾ ഇൻ്റർനാഷണൽ ഫുട്ബോളിൻ്റെ ആവേശത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇൻ്റർനാഷണൽ ബ്രേക്കായി. ഈ വർഷത്തെ അവസാനത്തെ ഇൻ്റർനാഷണൽ ബ്രേക്കാണ്. ഇനി ഡിസംബർ മാസത്തിൽ ഇൻ്റർനാഷണൽ ബ്രേക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ആവേശത്തോടുകൂടി കാത്തിരിക്കുന്ന UEFA Nations League ഇൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന റൗണ്ട് മത്സരങ്ങളാണ് ഈ മാസം ഇതാ നമ്മുടെ തൊട്ടു മുന്നിലെത്തിയിരിക്കുന്നത്. നിലവിൽ UEFA Nations League ഇലെ ലീഗ് എയുടെ ഗ്രൂപ്പ് 1 നമ്മൾ നോക്കുകയാണ്. അതിൽ Cristiano Ronaldo യുടെ Portugal ആണ് ഒന്നാം സ്ഥാനത്ത്. 4 കളികളിൽ നിന്ന് 10 പോയിന്റുമായിട്ട് അവർ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയാണ്. ഒറ്റ കളിയും തോറ്റിട്ടില്ല. 3 വിജയവും ഒരു സമനിലയുമാണ് അവർക്ക്. രണ്ടാമത് ക്രൊയേഷ്യ, 4 കളി 7 പോയിൻറ്റ്. മൂന്നാമത് സ്കോട്ട്ലൻഡ്, 4 കളി 4 പോയിൻറ്റ്. മൂന്നാമത് പോളണ്ട്, 4 കളി 4 പോയിൻറ്റ്. നാലാമത് സ്കോട്ട്ലൻഡ്, 4 കളി 1 പോയിൻറ്റ്. ഇനി ലീഗ് എയുടെ ഗ്രൂപ്പ് 2 നോക്കുക. ഇറ്റലിയാണ് ഒന്നാം സ്ഥാനത്തെങ്കിലും ഫ്രാൻസ് ഒപ്പം തന്നെ പിടിക്കുന്നുണ്ട്. 4 കളികളിൽ നിന്ന് 10 പോയിന്റോടെ ഇറ്റലി ഒന്നാമതെങ്കിൽ 4 കളികളിൽ നിന്ന് 9 പോയിന്റുണ്ട് ഫ്രാൻസിന്. ബെൽജിയം 4 കളികളിൽ നിന്ന് 4 പോയിന്റ്. ഇസ്രയേൽ 4 കളികളിൽ നിന്ന് 4 വൃത്തിക്ക് പൊട്ടി പോയിന്റൊന്നുമില്ലാതെ നിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് ലീഗ് എയുടെ ഗ്രൂപ്പ് 2. ലീഗ് എയുടെ ഗ്രൂപ്പ് 3 നോക്കുകയാണെങ്കിൽ 4 കളികളിൽ നിന്ന് 10 പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ് ജർമ്മനിയുള്ളത്. നെതർലൻഡ്സിന് 5 പോയിന്റേ ഉള്ളൂ. ഹംഗറിക്കും 5 പോയിന്റ്. അവർ 2-3 സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ ബോസ്നിയ ആൻഡ് ഹെർസഗോവിന ഒറ്റ കളിയും ജയിച്ചിട്ടില്ല. പക്ഷേ ഒരു സമനിലയുണ്ട് എന്നതുകൊണ്ട് 1 പോയിന്റ് അവർക്കുണ്ട്. അവർ നാലാം സ്ഥാനത്ത്. ലീഗ് എയുടെ ഗ്രൂപ്പ് 4, 4 കളികളിൽ നിന്ന് 10 പോയിന്റുമായിട്ട് സ്പെയിൻ ഒന്നാമത്. 4 കളികളിൽ നിന്ന് 7 പോയിന്റുമായിട്ട് ഡെൻമാർക്ക് 2, 4 പോയിന്റുള്ള സെർബിയ 3, 1 പോയിന്റുമായിട്ട് സ്വിറ്റ്സർലൻഡ് നാലാം സ്ഥാനത്ത്. ഇതാണ് ലീഗ് എ. പിന്നെ ലീഗ് ബി, സി ഒന്നും അത്ര വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ലല്ലോ. കാരണം ലീഗ് എയിൽ നിന്ന് ചാമ്പ്യന്മാരാവുന്നവരാണ് കിരീടത്തിലേക്ക് പോവുക. പിന്നെ ഇപ്പം ഇംഗ്ലണ്ടൊക്കെ ലീഗ് ബിയിലേക്ക് വീണ് പോയിട്ടുണ്ട്, അവിടെയാണ് കളിക്കുന്നത് എന്നത് മാത്രം. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഇംഗ്ലണ്ടിൻ്റെ ഗ്രൂപ്പ് കൂടി ഒന്ന് നോക്കാം. ലീഗ് ബിയുടെ ഗ്രൂപ്പ് 2 അവിടെയും പക്ഷെ ഒന്നാമത് ഇംഗ്ലണ്ടല്ല. 4 കളികളിൽ നിന്ന് 12 പോയിൻറ്റോടെ ഗ്രീസ് ഒന്നാമതും 4 കളികളിൽ നിന്ന് 9 പോയിൻറ്റോടെ ഇംഗ്ലണ്ട് രണ്ടാമതുമാണ് അവിടെ നിൽക്കുന്നത്. എന്നാൽ നമുക്ക് ഈ മാസത്തെ UEFA Nations League ഇലെ മത്സരങ്ങളിലേക്കൊന്ന് പോകാം. ഗ്രൂപ്പ് സ്റ്റേജ് അവസാനിക്കാൻ പോവുകയാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഡിസിസീവായിട്ടുള്ള പോരാട്ടങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തി നിൽക്കുന്നത്. മാച്ച് ഡേ 5-ൽ, 5ഉം 6ഉമാണ് ഈ മാസം. മാച്ച് ഡേ 5-ൽ ഇതാ വ്യാഴാഴ്ച രാത്രിയാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. വ്യാഴാഴ്ച രാത്രി 8:30-ന്, നവംബർ 14-ൻ്റെ രാത്രി 8:30-ന് കസാക്കിസ്ഥാനും ഓസ്ട്രിയയും തമ്മിൽ ഏറ്റുമുട്ടുന്നതോടുകൂടി ഗ്രൂപ്പ് മാച്ച് ഡേ 5 ആരംഭിക്കുകയായി.
അന്ന് 10:30 അർമേനിയ വേഴ്സസ് ഫെറോ ഐലൻഡ് പോരാട്ടമുണ്ട്. പിന്നെ അന്ന് രാത്രി 1:15 എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് വെള്ളിയാഴ്ച പുലർച്ചെ 1:15 North Macedonia versus Latvia, Greece versus England, France versus Israel, Belgium versus Italy, അതുപോലെ Ireland versus Finland, Slovenia versus Norway മത്സരങ്ങളുണ്ട്. പിന്നെ വെള്ളിയാഴ്ച രാത്രി 10:30 സൈപ്രസ് വേഴ്സസ് ലിത്വാനിയ. അതിനുശേഷം രാത്രി 1:15 എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച രാത്രി 1:15 എന്ന് പറഞ്ഞാൽ സാങ്കേതികമായി ഇന്ത്യൻ സമയം ശനിയാഴ്ച പുലർച്ചെ 1:15 Northern Ireland versus Belarus, San Marino versus Gibraltar, Luxembourg versus Bulgaria, Scotland versus Croatia, Denmark versus Spain, Romania versus Kosovo, Portugal versus Poland, പിന്നെ സ്വിറ്റ്സർലൻഡ് വേഴ്സസ് സെർബിയ. ഈ മത്സരങ്ങളാണ് വെള്ളിയാഴ്ച രാത്രി അല്ലെങ്കിൽ ഇന്ത്യൻ സമയം പറയുമ്പോൾ ശനിയാഴ്ച പുലർച്ചെ 1:15 നടക്കാനുള്ളത്. പിന്നെ ശനിയാഴ്ച രാത്രി 7:30 അസർബൈജാൻ വേഴ്സസ് എസ്റ്റോണിയ പോരാട്ടം. അന്ന് രാത്രി 10:30 ജോർജിയ വേഴ്സസ് യുക്രൈൻ പോരാട്ടം, ആൻഡോറ വേഴ്സസ് മോൾഡോവ പോരാട്ടം, മോണ്ടിനെഗ്രോ വേഴ്സസ് ഐസ്ലൻഡ് പോരാട്ടം, തുർക്കിയ വേഴ്സസ് വെയിൽസ് മത്സരം. ഈ മത്സരങ്ങളൊക്കെ ശനിയാഴ്ച രാത്രി 10:30. ശനിയാഴ്ച രാത്രി 1:15 Albania versus Czechia, Sweden versus Slovakia, Netherlands versus Hungary, Germany versus Bosnia and Herzegovina. ശനിയാഴ്ച രാത്രി 1:15 എന്ന് പറയുമ്പോൾ ഞായറാഴ്ച പുലർച്ചെ 1:15 ഈ മത്സരങ്ങൾ കൂടി നടക്കുന്നതോടെ മാച്ച് ഡേ 5-ലെ മത്സരങ്ങൾ അവസാനിക്കും. തൊട്ടു പിന്നാലെ മാച്ച് ഡേ 6-ലെ മത്സരങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ 5, 6 മാച്ച് ഡേകളിലെ മത്സരങ്ങൾ നടന്ന് തീരുന്നതോടെ ഈ ഒരു UEFA Nations League ഇലെ ഗ്രൂപ്പ് ഘട്ടം അവസാനിക്കുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.